അമ്മൂമ്മ, ഞങ്ങൾ മാളുവിന്റെ വീട്ടിൽ കളിക്കാൻ പോയിക്കോട്ടെ.
ഓ, ആഹാ, ഇപ്പൊ ഏത് സമയം മാളുവിന്റെ വീട്ടിൽ കളിക്കാൻ പോകുന്ന കാര്യമുള്ളല്ലോ. ഇവിടെ ഇരുന്ന് കളിച്ചാ മതി.
പ്ലീസ് അമ്മൂമ്മ.
ഒരു പ്ലീസും ഇല്ല അമ്മൂമ്മ, ഇവിടെ ഇരുന്ന് കളിച്ചാ മതി രണ്ടുപേരും കൂടെ, എങ്ങും പോവണ്ട കേട്ടോ.
ലച്ചേച്ചി ഉണ്ടായിരുന്നെങ്കി ഇപ്പൊ സമ്മതിച്ചേനെ.
ഇപ്പൊ ലച്ചു ചേച്ചി ഇവിടെ ഇല്ലല്ലോ, ഞാനല്ലേ ഉള്ളൂ. ഞാൻ പറയുന്ന ഞാൻ കേട്ടാ മതി.
അമ്മൂമ്മ, അവിടെ എല്ലാരും കാത്തു നിൽക്കുവാ. ഞങ്ങൾ ഇപ്പൊ പോയിട്ട് ഇപ്പൊ തന്നെ ഇങ്ങ് വരാം.
അവിടെ എല്ലാരും കാത്തു നിന്നോട്ടെ, ഇപ്പൊ പോയിട്ട് ഇപ്പൊ വരണ്ട, ഇവിടെ ഇരുന്ന് കളിച്ചാ മതി രണ്ടുപേരും കൂടെ.
അമ്മുമ്മ, ഞങ്ങള് ടപ്പനെ പോയിട്ട് ടപ്പനെ ഇങ്ങ് വരാം.
ടപ്പനെ പോയിട്ട് ടപ്പനെ വരണ്ട, പറഞ്ഞത് കേട്ടോ?
കനകാന്റി പ്ലീസ്, കനകാന്റി ഒന്ന് പറ പ്ലീസ് പ്ലീസ്.
அம்மா பாவம் இல்லம்மா, விட்டுடுங்க அம்மா விளையாடுறதுக்கு.
കനകം, നീ കൂടുതൽ സപ്പോർട്ട് ചെയ്യല്ലേ, നീ മര്യാദയ്ക്ക് ഇരുന്നാ മതി കേട്ടോ.
என்னம்மா இது, நாம சின்ன பிள்ளையா இருக்கும்போது எவ்வளோ விளையாடி இருக்குமோ. நீங்க விளையாடி இருக்கீங்க தானே?
ഉണ്ട്
ஆ, அப்போ இவங்களும் விளையாடட்டும். இப்ப பசங்களெல்லாம் வீடியோ கேம்ல தானே விளையாடிட்டு இருக்காங்க, இவங்க வெளியில போய் விளையாடணும் தானே சொல்றாங்க. ப்ளீஸ் அம்மா அனுப்புங்க அம்மா, பாவம்.
എന്റെ കനകം, അതുകൊണ്ടല്ല. പുറത്തോട്ട് നീ ഒന്ന് ഇറങ്ങി നോക്കിയേ, എരിപൊരി വെയില, രണ്ടും കൂടെ ആ വെയിലത്ത് കിടന്ന് ചാടിയാലേ വാടിപ്പോവും.
അമ്മുമ്മ, ഞങ്ങള് വെയിലത്തിറങ്ങൂല, ഏതെങ്കിലും തണലത്തിരുന്ന് കളിച്ചോളാം.
ആ, തണലത്തിരുന്ന് കളിക്കും. ഇന്നലെ എന്തോ പറഞ്ഞായിരുന്നു മക്കൾ ഇവിടുന്ന് പോയത്, തണലത്തിരുന്ന് കളിച്ചോളാന്നാന്നോ? എന്നിട്ട് എന്തായിരുന്നു അമ്മൂമ്മ ഒന്ന് നോക്കിയപ്പോ കണ്ടത്? എല്ലാം കൂടെ ആ പൊരി വെയിലത്ത് കിടന്ന് ചാടുന്നു. എന്നിട്ട് ആ മിട്ടുക്കൊച്ചിന് പനിയും പിടിച്ചില്ലയോ? പിടിച്ചോ?
അത് പിടിച്ച്.
ആ, അതുകൊണ്ടാ അമ്മൂമ്മ പറഞ്ഞത് വൈകിട്ട് വെയിലൊക്കെ ആറിയിട്ട് മക്കൾ പോയി കളിച്ചോ രണ്ടുപേരൂടെ. ഏ, അതുപോരെ?
പോരേന്ന് ചോദിച്ചാ പോരാ, അമ്മുമ്മ വിടത്തില്ലെങ്കിൽ പിന്നെ എന്തോ ചെയ്യാനാ?
എന്നാ പിന്നെന്തുവാ അടുത്ത പ്ലാൻ? എന്തുവാ, ഇവിടെ ഇരുന്ന് കളിക്കുമല്ലയോ?
ഉം.
ആ, കേട്ടായിരുന്നോ? കേട്ടോ? ഓ, എന്നാ ശരി, വെച്ചേക്കട്ടെ. ആ ആ, ഇതിവിടെ ഇരുന്നോട്ടെ.
പാറു,
പാറു. ആഹാ, നിങ്ങളായിരുന്നോ?
അല്ല, നീ എന്താ കളിക്കാൻ വരാത്ത?
അമ്മൂമ്മ പറഞ്ഞ് വെയിലൊക്കെ ആറിയിട്ട് കളിക്കാൻ വന്നാ മതി.
അയ്യേ, വെയിലൊക്കെ ആറിയിട്ട് വന്നാ മതിന്നാ. വെയിലത്ത് കളിക്കണം, എന്നാലേ വേർക്കുള്ളൂ.
വെയിലത്ത് കളിച്ചു കഴിഞ്ഞാൽ പനി പിടിക്കും. അങ്ങനല്ലേ മിട്ടിച്ചോണ്ട് പനി പിടിച്ചേ?
ഒന്ന് പോവാറു. വെയിലത്ത് കളിച്ച് തിരിച്ചു വരുമ്പോ ഒരു മോരും വെള്ളം കുടിക്കണം. ആഹാ, അന്തസ്.
കിച്ചു, അത് വേണ്ട.
എന്തെന്ന് മോരും വെള്ളോ?
അയ്യോ അതല്ല, പാറു പറഞ്ഞ പോലെ നമുക്ക് വെയിലൊക്കെ ആറിയിട്ട് കളിക്കാം.
പിന്നെ അപ്പൊ അതുവരെ നമ്മൾ എന്ത് ചെയ്യും?
അതുവരെ നമ്മൾ എന്ത് ചെയ്യും? അതുവരെ നമ്മൾ എന്ത് ചെയ്യും? ആർക്കറിയാം?
അതുവരെ നമ്മള് ആ അമ്മൂമ്മയ്ക്ക് നന്നായിട്ട് കഥ പറയാ അറിയാം.
അത് എനിക്കറിയാം കഥകള്.
അതല്ല,
പിന്നെ
നിനക്കറിയാത്ത കഥകളൊക്കെ അമ്മൂമ്മയ്ക്കറിയാം.
ഉം.
അമ്മൂമ്മയെ കൊണ്ട് കഥ പറയിപ്പിച്ചല്ല.
ഛേ, എന്റെ മൂഡ് പോയി.
ഒന്ന് പോടാ.
അമ്മൂമ്മയുടെ കഥയൊക്കെ പറയുമ്പോഴേ എന്റെ മൂടൊക്കെ അങ്ങ് വന്നോളൂ.
ഉം.
ആഹാ, എത്തിയോ വാനരപ്പട?
വാനരപ്പടയാ?
ആ, അങ്ങനെ ഒരു പടയൊക്കെ ഉണ്ട്.
അമ്മൂമ്മേ, അമ്മൂമ്മ നൈസായിട്ട് ഞങ്ങളെ കൊരങ്ങൻ വിളിച്ചല്ലേ?
അയ്യോ സോറി, അറിയാതെ വിളിച്ചു പോയതാനേ. എന്താണ് രണ്ടുപേരൂടെ എന്താ പരിപാടി?
ഞങ്ങ പാറുവിനെയും കല്ലുവിനെയും കളിക്കാൻ വിളിക്കാൻ വന്നാ. വാ, നമുക്ക് കളിക്കാൻ പോവാ.
വേണ്ട വേണ്ട, നല്ല വെയിലാ, വെയിലാറിയിട്ട് കളിക്കാൻ പോയാ മതി. ഇപ്പം ഇവിടെ ഇരുന്ന് കളിച്ചാ മതി.
അമ്മുമ്മ, ഞാൻ ഇവനോട് പറഞ്ഞതാ വെയിലൊക്കെ ആറിയിട്ട് കളിച്ചാ മതിന്ന്.
എപ്പ പറഞ്ഞ്?
അതൊക്കെ ഞാൻ പറഞ്ഞു, നീ കേക്കാത്തതാ.
അത് തന്നെ കുഞ്ഞു പറഞ്ഞതാ ശരി. ഇപ്പം ഇവിടെ ഇരുന്ന് കളിച്ചാ മതി. വെയിലൊക്കെ ആറിയിട്ട് നമുക്ക് പുറത്തു പോയി കളിക്കാം.
എന്നാ പിന്നെ ഞങ്ങൾ പുറത്തുപോയി കളിക്കുന്നില്ല. അമ്മൂമ്മ ഞങ്ങൾക്കൊരു കഥ പറഞ്ഞ.
കഥയോ? ഇപ്പോഴോ?
ആ ഇപ്പഴ്.
அம்மா, நீங்க ஒரு கதை சொல்லி கொடுங்க, அதுதான் நல்லது. ஆசைப்பட்டு கேக்குறாங்கல்ல.
ഞാനിപ്പോ എന്തോ കഥ പറയാനാ?
സൂപ്പർ ഹീറോസിന്റെ കഥ മതി.
സൂപ്പർ ഹീറോസോ? അതാരാ?
അവര് ഈ സ്പൈഡർമാൻ, സൂപ്പർമാൻ, തോർ ഇവരൊക്കെയാ.
അയ്യോ, അവരെവിടെ ഉള്ളവരാ?
അവരൊക്കെ അമേരിക്കയിലുള്ളവരാ.
ഓ, അവരെയൊന്നും എനിക്കറിയത്തില്ല, എനിക്ക് പരിചയമില്ല. ഒരു കാര്യം ചെയ്, അവരുടെയൊക്കെ കഥ മോനങ്ങ് പറഞ്ഞു കൊടുക്ക്.
അയ്യേ, ഇവൻ പറഞ്ഞ രസം ഉണ്ടാവൂല. അമ്മുമ്മ ഞങ്ങ കഥ പറ.
ആ, അതാ നല്ലത്.
ആ അത് തന്നെ, അമ്മൂമ്മനെ പറ.
அம்மா சொல்லி கொடுங்கம்மா.
ഞാനിപ്പോ എന്ത് കഥ പറയാനാ?
അമ്മൂമ്മയ്ക്ക് അറിയാവുന്നൊരു കഥ പറ, പക്ഷെ എത്രയിലടിക്കണം.
ത്രില്ലടിക്കുന്ന കഥ.